സുഹൃത്തുക്കളെ, ജിഷാദാണ്. അപ്പോൾ നമ്മളുള്ളത് വയനാടാണ്. വയനാട് ഒരു റിസോർട്ടാണ് നമ്മൾ ചെയ്തത് കേട്ടോ. ഏകദേശം 1000 square ഫീറ്റ് നമ്മളിത് ചെയ്തിട്ടുണ്ട്. വളരെ അടിപൊളിയായിട്ട് ഫുള്ള് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഫുള്ള് ഹൈറ്റിൽ ഏകദേശം 293 മീറ്ററോളം ഹൈറ്റിൽ നമ്മൾ ഹൈറ്റിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുള്ള് ഏരിയ ഗ്ലാസ് മൊത്തം, ഇതിൽ ചുമരില്ല, ഫുള്ള് ഗ്ലാസ് ആണ്. ഗ്ലാസ് മൊത്തം നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടെയാണ് വ്യൂ വരുന്നത്. ഇത് ഫുള്ളായിട്ട് നമുക്ക് നീക്കാം, ഫുള്ള് ഗ്ലാസ് ആണ്. അതുപോലെ ഈ സൈഡും നമുക്ക് ഇതുപോലെ നീക്കാം. ഈ ഒരു പോർഷനും നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഈ സൈഡ് നമ്മൾ ഒരു കർവ് മോഡൽ ഇത് ഇങ്ങോട്ട് സൂം ചെയ്താ ഇടുവാ. ഈ കർവ് എന്നോട് നമ്മൾ സ്ക്വയർ കിട്ടില്ല, അതുകൊണ്ട് ഈ സാധനം ഫിക്സ് ചെയ്തേക്കാണ്. ഈ ഒരു പോർഷൻ നമ്മൾ ഫുള്ള് ഫിക്സ് ചെയ്തേക്കാണ്.
ഞാൻ നേരത്തെ വൈകിട്ട്.
ബെഡ്റൂമാണ്, ഒരു റിസോർട്ടിന്റെ ബെഡ്റൂമാണ്. അപ്പൊ എല്ലാ ഭാഗവും ഗ്ലാസ് ആണ്, ഒരു ഭാഗം മാത്രമേ ചുമരുള്ളൂ, എല്ലാ ഭാഗവും ഗ്ലാസ് ആണ്. വളരെ ഈസിയായിട്ട് നമുക്ക് ഒരു വെളിച്ചവും വരില്ല, പിന്നെ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ല, ഒരു ഗ്യാപ്പ് ഇതിന് വരില്ല. ഫുള്ളായിട്ട് നമ്മൾ ഹണികോമ്പാണ് ചെയ്തത്. അടിപൊളിയായിട്ട് സെറ്റായി ചെയ്തിട്ടുണ്ട്. സിംഗിളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് സ്ലൈഡിങ് ഡോറാണ് വരുന്നത്. ഇതിങ്ങനെ സ്ലൈഡിങ് ഡോറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമ്മളിവിടെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗം നമ്മളൊരു ഏകദേശം ഒരു കിച്ചന്റെ ഭാഗം നമ്മൾ ഇതേമാതിരി ഫുള്ള് ഗ്ലാസ് ആണ് എല്ലാ ഭാഗത്തും. അതുപോലെ ഈ ഭാഗത്താണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് അടിപൊളിയായിട്ട് നമ്മൾ ഫുൾ ഗ്ലാസ് ആയിട്ട് അതിന്റെ ചുമര് മൊത്തമായിട്ട് നമ്മൾ ഗ്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം നല്ല ഹൈറ്റിൽ നമുക്ക് 3 മീറ്റർ ഹൈറ്റ് വരെ നമുക്കിത് കിട്ടും. പിന്നെ ഇത് ഈ കറവ് ഇവിടെ ഈ കറവിന്റെ ഇതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ആയതുകൊണ്ടും നമ്മൾ ഈ ഒരു പോർഷൻ നമ്മൾ ഫിക്സ് ചെയ്തേക്കാണ്, ഇതുകൊണ്ട് ഫിക്സ് ചെയ്തേക്കാണ്. അപ്പോൾ അടിപൊളിയായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ഗ്യാപ്പ് ഇല്ലാതെ കട്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു ഗ്യാപ്പില്ല, അടിപൊളിയായിട്ട് ഗ്യാപ്പില്ലാതെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അടിഭാഗവും നമ്മളൊരു ഗ്യാപ്പില്ലാതെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒരു ഗ്യാപ്പും വരുന്നില്ല. ഇത് വലിയൊരു സ്പേസാണ്, ഒറ്റ സ്പേസാണ്. 4.5 മീറ്റർ വരെ നമുക്ക് ഒറ്റ സ്പേസിൽ നമുക്ക് കിട്ടും. ഇത് നമ്മൾ അങ്ങനെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ ലെങ്ത് ഗ്ലാസ് ആണ്. അവിടെ വളരെ ഭംഗിയായിട്ട് വളരെ അടിപൊളിയായിട്ട് കൗതുകം തോന്നുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അതുപോലെ ഒരു റിസോർട്ടും കൂടെ നമ്മൾ താഴത്തത് ചെയ്തിട്ടുണ്ട്. വളരെ വുഡൻ കളറിലെ വുഡൻ ടച്ചുകൾ നമ്മൾ ചെയ്തത്. വൈറ്റ് ഫ്രെയിമിൽ വുഡൻ ടച്ചുകൾ നമ്മൾ ചെയ്തത്. ഇതാണ് ബെഡ്റൂമിൽ കിടക്കുന്ന ഡോർ. ഇതാണ്. ഈ ഡോർ ലോക്ക് ചെയ്താൽ ഒരു വെളിച്ചം പോലും ഇതിലേക്ക് വരില്ല, പുറത്തുനിന്ന് ഒരു കാഴ്ച പോലും ഇതിലേക്ക് വരില്ല. വളരെ സെറ്റപ്പായിട്ടാണ് നമ്മൾ ഈ സാധനം ചെയ്തിട്ടുള്ളത്. അതുപോലെ AC ഉണ്ട്. AC വരുമ്പോൾ നമ്മുടെ ഈ ഗ്ലാസിന്റെ ചൂട് കൊണ്ട് AC തണുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഒരു ചൂടും ഉള്ളിലേക്ക് വരാത്തതുകൊണ്ട് AC വളരെ പെട്ടെന്ന് തണുത്ത് കിട്ടാനും വളരെ എളുപ്പമാണ്. അതുപോലെ ഇതിന്റെ സീലിങ്ങും കാര്യങ്ങളൊക്കെ വളരെ അടിപൊളിയാണ്. ഇവിടെ ഒരു ഇങ്ങനെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ പണി പുരോഗമിക്കുന്നുള്ളൂ. ബെഡ് കാര്യങ്ങൾ ഫർണിച്ചറൊക്കെ എത്താനിരിക്കുന്നുള്ളൂ. ഇരുമ്പിൽ ACPCC വെച്ചിട്ടാണ് ഈ സംഭവം നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ HONEYCOMBാണ് ഏറ്റവും ബെറ്റർ. നമ്മളെ വീഡിയോ കണ്ടിട്ട് അവൾ ചെയ്തതാണ്. അപ്പോൾ വൈറ്റ് കളറിലാണ് നമുക്ക് ഏകദേശം നിറ നിറയായിട്ട് അടിപൊളിയായിട്ട് നല്ല ലുക്കിലാണ് സംഭവം ഉള്ളത്. ഫുള്ളായിട്ട് കണ്ടിട്ടോ, ഈ ഭാഗം ഫുള്ളായിട്ട് നമുക്ക് കാണാം. ഫുള്ള് വൈറ്റ് കളറാണ്, ഫുള്ള് വൈറ്റ് കളറാണ്. നിറഞ്ഞിട്ട് വൈറ്റ് അടിപൊളിയായിട്ട് വൈറ്റ് കളറാണ് ഉള്ളത്. അതുപോലെ ഈ ഒരു ബോക്സ് ആയിട്ടായിട്ട് ഫുള്ളായിട്ട് നമുക്ക് വൈറ്റ് ആയിട്ട് കിട്ടി. വരുന്നത് ഇങ്ങനെയാണ്. നമ്മൾ ഈ കർവ് ഇങ്ങനെ ഈ അടിപൊളിയായിട്ട് ഇങ്ങനെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടാണ് ഇത് ഫിക്സ് ആക്കി ചെയ്തിട്ടുള്ളത്. ഈ ഒരു 10 ഇഞ്ച് മാത്രം, അതായത് അതേ അങ്ങനെ ഷേപ്പിൽ അതേമാതിരി നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തത് ഈ ഒരു ബോക്സ് പോലത്തെ ഒരു കൂട്ടിലാണ്. ഇത് നമ്മൾ ഈ ACP കൊണ്ടാണ് ഇത് ഫുള്ള് ചെയ്തത്. ഇരുമ്പിൽ ACP ആണ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഡോറാണ് PVC ഡോറാണ് കൊടുത്തത്. ഇതിൽ തന്നെ പുറത്ത് നല്ല വൈറ്റ് ആയിട്ടാണ് ഫുള്ള് വരുന്നത്. ഫുൾ ഗ്ലാസ്സാണ് വരുന്നത്. ഫുൾ കർവിൽ, നല്ലൊരു കർവിലാണ് സംഭവം വരുന്നത്. ഇതിൻ്റെ ഡോറ് ഇങ്ങനെയാണ്. ഡോറ് ഉള്ളിലേക്ക് തുറക്കുന്നതുകൊണ്ട് തന്നെ നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റിൽ ഉള്ളിലേക്ക് തുറക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിത് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ നമ്മൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ബോക്സ് ടൈപ്പിൽ നമ്മൾ വളരെ ഭംഗിയായിട്ട് കൊടുത്തിട്ട് നമ്മളിതിൻ്റെ കുറച്ച് വൈഡാക്കിയിട്ട് നമ്മൾ ഈ ഹാൻഡിൽ തട്ടാത്ത രൂപത്തിൽ, കാരണം പുറത്തേക്ക് ഹാൻഡിൽ വരും, ഹാൻഡിൽ തട്ടാത്ത രൂപത്തിൽ ഇതാ കറക്റ്റ് നമ്മൾ ഡോറിൻ്റെ സ്പേസ് ഇങ്ങനെയാണ് കൊടുത്തത്. അപ്പോൾ ഡോറിൻ്റെ ഇതിലൊരു വൃത്തികേടില്ലാതെ അടിപൊളിയായിട്ട് നമ്മൾ ഒരു സെറ്റപ്പിൽ ഒരു സ്റ്റാൻഡേർഡ് രൂപത്തിൽ നമ്മൾ ഈ ഒരു ബോക്സ് ആയിട്ട് നമ്മൾ ഇതിൻ്റെ ഈ ഒരു ബോക്സ് ഇതിന്റെ നിർമ്മിതി എങ്ങനെയാണോ അതുപോലത്തെ ഒരു ബോക്സ് രൂപത്തിൽ ഇങ്ങനെ വൈറ്റ് കളറിലാണ് നമ്മൾ ഇത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ രണ്ട് ഫുൾ ചുമരാണ് നമ്മൾ ഗ്ലാസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഗ്ലാസ് നമ്മൾ ബ്ലൂ കളറിലുള്ള HONEYCOMBാണ് കൊടുത്തത്.
ഇത് മൊത്തമായിട്ട് നമ്മൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇരുട്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ റൂമിൽ മൊത്തമായിട്ട് ഇരുട്ട് കാണാം, ഒരു ഗ്യാപ്പ് പോലും ഉണ്ടാവില്ല. അതുപോലെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വളരെ നമ്മളെ വ്യൂ നമുക്ക് ഈസി ആയിട്ട് എല്ലാ വ്യൂ നമുക്ക് ഈസി ആയിട്ട് കാണാം. നമുക്ക് കാണാം ഇരുട്ട് ഫുള്ളി ഇരുട്ടായി. കാരണം 4-3 ഭാഗം ചുമര് ഗ്ലാസ് ഉള്ളതിന് ഇത് ഫുൾ ഇരുട്ടായി. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. വളരെ ഈസി ആയിട്ട് അനായാസം തന്നെ നമുക്ക് മാറ്റാം. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കർവായത് കൊണ്ട് തന്നെ നമ്മളിവിടെ വളരെ ഭംഗിയായിട്ട് ഈ ഒരു ഗ്യാപ്പ് നമ്മൾ ഫിക്സ് ചെയ്തേക്കാണ്. ഇതിനെ കൊണ്ട് വളരെ സ്ഥലത്തിന്റെ വളരെ ലുക്കി ആയിട്ടാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. അപ്പോ നമ്മൾ വളരെ അടിപൊളിയായിട്ടാണ് എല്ലാ സ്ഥലത്തും വളരെ വൃത്തിയായിട്ട് നമുക്ക് 2 ദിവസം എടുത്തിട്ടുള്ള വർക്ക് എടുത്തിട്ടാണ് നമ്മൾ ഇവിടെ ഫിറ്റിംഗ് തന്നെ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ഫിറ്റിംഗ് ചെയ്യുന്നത്. കാരണം റഫ് യൂസിങ് വരുന്ന ഒരു ഏരിയ ആയി. കാരണം റിസോർട്ട് എന്ന് പറയുമ്പോൾ വളരെ വളരെ കുറേ കുറേ ആൾക്കാർ, പല സ്വഭാവമുള്ള ആൾക്കാർ വരും. അപ്പോൾ വളരെ റഫ് യൂസിങ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും സെറ്റപ്പ് ആയിട്ട് നല്ല സ്ക്രൂ എല്ലാ ഭാഗത്തും സ്ക്രൂകൾ കൊടുത്തിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ HONEY COMB ആവശ്യമുള്ളവർ നമ്മളെ ആയിട്ട് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.